ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണെന്നല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട് സുകന്യയുടെ കൂടെ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നാണല്ലോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതാ ഞാൻ ഇറങ്ങാൻ നിൽക്കണ നേരത്ത് നല്ല മഴ പെയ്ത് തോർന്ന നേരം കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അപ്പുറത്ത് ഭാരതി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓട്ടുപാറയ്ക്ക്. അപ്പോൾ നടന്നു പോകാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുന്ന നേരത്ത് വീണ്ടും മഴ, നല്ല രീതിയിൽ മഴ പെയ്തു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾ ആരും ചോദിക്കരുത് ഈ ഡ്രസ്സ് തന്നെയല്ലോ എന്ന് ചോദിക്കരുത്. നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, എനിക്കതാണ് കേട്ടോ. അപ്പോൾ ഒരു പച്ച ഡ്രസ്സ്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ നോക്കുകയാണ് എപ്പോഴും മഴ മാറും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന നേരത്ത് ഭാരതി പറയുന്നുണ്ട്, അക്ക നമുക്ക് ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ അവളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി മഴ തോരാനായിട്ട് കാത്ത് നിന്നിട്ട് നമ്മൾ ഇറങ്ങണ നേരത്ത് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഓട്ടുപാറയിലെത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ എനിക്ക് ആ ചൂട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, നല്ല തലവേദന ആരംഭിച്ചു കേട്ടോ. അപ്പം നേരെ നമ്മൾ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന് ചെറിയൊരു shopping. അപ്പോൾ നമ്മൾ അവൾക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന് കയറിയ നേരമാണിത്. അപ്പോൾ ഇതാ ഈ ഡ്രസ്സാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ ഒരു ഡ്രസ്സാട്ടോ. ഇങ്ങനെ കാണുന്ന നീലയല്ല, ഇതൊരു പ്രത്യേക തരം നീലയായിരുന്നു. ഒരു പീകോക്കിൻ്റെ ഒക്കെ ഒരു അടുത്ത് വരുന്ന ഒരു കളറാട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അത് നോക്കി അത് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത്, ഇതൊക്കെ ചുരിദാർ കളക്ഷൻ മാത്രം കേട്ടോ. ആ ഒരു ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുക. ഇത് വടക്കാഞ്ചേരിയിൽ പുതുമ എന്ന് പേരുള്ള ഒരു കടയാണ് കേട്ടോ. പുതുമ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ ഡ്രസ്സൊക്കെ മേടിച്ച് ഇതേ അവൾക്ക് വേണ്ട മേക്കപ്പ് സംഭവങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവൾക്ക് പർച്ചേസ് ചെയ്യാൻ നന്നായിട്ട് അറിയാം, അവൾ നന്നായി ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ കടയുടെ പേര് ഞാൻ മറന്നു. അപ്പോൾ ഇവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ചിതേ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടുപാറയൊക്കെ ഒന്ന് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കടയിൽ തന്നെ ഇതുപോലെ കുറേ കടകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഒരു കടയിൽ കയറാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെടുത്ത കുറച്ച് ഐറ്റംസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് പുരികം കുറേ ഉണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പുരികം എന്താ കട്ടി കൂട്ടാനുള്ള എന്തൊരു സംഭവമാണ്. ഇത് ഓരോ പുരികത്തിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതൊക്കെ ഇട്ടതിന് ശേഷം അതിലൊരു ബ്രഷ് ഉണ്ട്. ആ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചീകി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പുരികത്തിൻ്റെ ഒരു ഷേപ്പ് വരുന്നൊക്കെയാണ് പറയണത്. ഈ ഒരു ബ്രഷൊക്കെ ഉണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിൽ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാണാണ്ട്, ഇതിൻ്റെ പല ഷെയ്ഡും കൂടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവൾ വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. ഇതിൽ മുൾത്താണി മിട്ടിയുടെ ഒരു ചെറിയൊരു പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ ബീട്രൂട്ട് പൗഡർ ഉണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉപയോഗമൊക്കെ എനിക്കറിയാം. അത് ഞാൻ നിങ്ങൾക്ക് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊക്കെ വെറും 10 രൂപയുടെ ഒരു സാഷയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതെല്ലാം ഞാൻ കടക്കാരി ചേച്ചിയുടെ അടുത്ത് ചോദിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങിച്ച് അങ്ങനെ ബില്ലൊക്കെ അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഒരു അത്യാവശ്യം ഒരു എമൗണ്ട്, ഒരു ചെറിയൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് തുണികൾ വാങ്ങിച്ചതിൻ്റെ ബില്ല് വേറെ വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മെഷീനായിട്ട് ഞാനാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ്. പക്ഷേ എൻ്റെ തയ്യൽ മെഷീൻ ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ നമ്മൾ പൈസയൊക്കെ ഇറക്കി നന്നായി റിപ്പയർ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളത് അറിഞ്ഞപ്പോൾ അവൾ അവിടെ തന്നെ അറേബ്യൻ എന്നവരായിട്ടുള്ളൊരു കടയുണ്ട് നമ്മൾ ഓട്ടുപാറയിൽ തന്നെ. അപ്പോൾ അവൾ അവിടെ കൊടുക്കാനായിട്ട് വന്ന് ഞാനൊക്കെ ഇത് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയ നേരത്ത് അവൾക്കത് ഭയങ്കര ടൈറ്റ്, റെഡിമെയ്ഡാണ് എടുത്തിട്ട് സെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മളത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത് വീണ്ടും നമ്മൾ വീട്ടിലെത്തി വീണ്ടും നമ്മളത് വാങ്ങിക്കാൻ പോയ നേരമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിച്ച് ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ കാണാനും വാങ്ങിക്കാനൊക്കെ ആയിട്ട്. സ്വർണ്ണക്കടയാണ് സ്വർണ്ണക്കട. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും എനിക്ക് തലവേദനയൊക്കെ വന്നിട്ട് എനിക്ക് വയ്യാതെയായി കേട്ടോ. ഇനി എനിക്ക് നിങ്ങളോട്
ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതുപോലെ പുറത്തേക്കൊക്കെ അവരൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് പോകാതിരിക്കാനായിട്ട് പറ്റില്ല. എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിനും എനിക്ക് ആ കുട്ടിയാണ് കേട്ടോ എനിക്ക് കൂട്ട് എനിക്ക് വരാറ്. എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവളാണ് എനിക്ക് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുക. അത് ചെയ്യാൻ എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന ആ ഒരു സമയത്ത് തൊട്ടിട്ട് രാജീവേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വൈഫാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂട്ടായി കൂട്ടായി കൂട്ടായിട്ട് ഇതിപ്പോൾ ഈ ഒരു 7 വർഷം കഴിഞ്ഞിട്ടും നമ്മളിതുപോലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മളിതുവരെ വിട്ടിട്ടില്ല കേട്ടോ. അവള് ഒരു സമയത്ത് വിളിക്കും, എനിക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ വിളിച്ചാൽ അവൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പം നല്ലൊരു ഇതിൽ പോണതല്ലേ. അപ്പം ഞാൻ വെയിൽ മഴ ഇതൊന്നും നോക്കാറില്ല. നാളെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴും ഇവരെന്നെ നമുക്ക് വിളിക്കേണ്ടി വന്നെങ്കിലോ എന്നുള്ള ഇതിൽ ഞാനങ്ങനെ പോകാറുണ്ട്. അപ്പം ഇതുകൊണ്ടൊക്കെയാണ് ലൈവിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും വയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് തലവേദന തന്നെയാണ് മെയിനായിട്ടൊരു വയ്യായ്ക എനിക്ക് വരുള്ളൂ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ലൈവ് എന്താ ഇടയ്ക്കിടയ്ക്ക് മുടക്കുന്നത് എന്നുള്ളൊരു ചെറിയൊരു ചോദ്യത്തിനുള്ള മറുപടി. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞ ചാനലല്ലേ, ഒന്ന് സബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കാണുന്നവരെല്ലാവരും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you all.